മേളിൽ നമ്മൾ അധ്വാനിച്ച് തന്നെ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒന്നും വിശ്വാസം കൊണ്ട് ഞാൻ ഭഗവാനുമായിട്ട് ഓം നമഃശിവായ.
പോലീസിൻ്റെ
സത്യം പറഞ്ഞാൽ അവരെ കുറ്റം പറയാൻ ഒക്കില്ല കേട്ടോ. പരമാവധി മകൻ തടുത്ത് നിർത്തുന്നുണ്ട്. പക്ഷെ എന്താ ചെയ്യും, അമ്മ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കുടുങ്ങിപ്പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.
ഭഗവാൻ തന്ന ഭാഗ്യങ്ങളെല്ലാം ഞങ്ങൾ കളഞ്ഞു കുടിച്ച് കുളിച്ചിട്ടില്ല. കാരണം ഈ ക്ഷേത്ര നടയിൽ ഇവിടെ എന്തൊക്കെ ചെയ്താലും ഭഗവാൻ അറിയാതെ ഞങ്ങൾക്ക് ഒന്നും തന്നെ ചെയ്യാൻ പറ്റില്ല. സമാധി എന്നുള്ള സ്ഥാനം മനസ്സിലാക്കി ഞങ്ങൾ ഓരോന്ന് ചെയ്യുന്നെങ്കിലും എൻ്റെ എനിക്ക് എൻ്റെ അറിവ് വർഷങ്ങളോളം കൊണ്ട് എൻ്റെ ഭർത്താവായിട്ട് എനിക്ക് അടുപ്പമുണ്ട്. അപ്പൊ ഒരുപാട് സമാധി സ്ഥലത്ത് അവർ പോയിട്ടുണ്ട്, എന്നെയും കൊണ്ടുപോയിട്ടുണ്ട്. മരുത്വാമലയിൽ ഞാൻ രണ്ടു പ്രാവശ്യം അവിടുത്തെ ഗുഹയില് അവിടെ ഞാൻ അതിനകത്ത് ശിവലിംഗം ഇരിക്കുന്നിടത്ത് പോയി ധ്യാനം എന്റെ ഭർത്താവിനോടൊപ്പം ഞാൻ സകല കാര്യങ്ങൾക്കും ഉൾപ്പെട്ട് ഈ ക്ഷേത്രം വയ്ക്കുന്ന സമയത്തും ഈ ക്ഷേത്രം തുടക്കം മുതൽ ഇതുവരെയും എന്റെ ഭർത്താവായിട്ട് എന്റെ മക്കളുമായിട്ട് അങ്ങനെ സഹകരിച്ച് പോയെങ്കിലും മക്കളെ പഠിത്തത്തിലേക്ക് വിട്ടിട്ട് ഞങ്ങൾ രണ്ടുപേരും പ്രയത്നിച്ച് അധ്വാനിച്ച് ജീവിച്ച് ഇതുവരെ ഇനിയും മേളിൽ നമ്മൾ അധ്വാനിച്ച് തന്നെ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഈ നാടും ഈ ലോകവും ഭഗവാന്റെ മുമ്പ് ഈ ഉദിക്കുന്ന സൂര്യൻ സത്യത്തിൽ ഭഗവാൻ ഭഗവാന്റെ നാമത്തിൽ ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം സത്യമായിരിക്കുമെന്ന് വിശ്വാസം കൊണ്ട് ഞാൻ ഭഗവാനുമായിട്ട് ഓം നമഃശിവായ.
പോലീസിൻ്റെ
ആ എങ്ങനെ കിടക്കണം സംഗതി ഇപ്പൊ അങ്ങനെയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ഈ അമ്മയെ കുറ്റം പറയില്ല. കാരണം പാവം അമ്മയാണ്. അവർ പറയുന്ന നൂറ് ശതമാനം സത്യസന്ധമാണ്. എത്ര തന്നെ നമ്മളിപ്പോ എന്തെങ്കിലും കള്ളത്തരം ആ അമ്മയോട് പറയാൻ പറഞ്ഞാലും ഇങ്ങനെയൊക്കെ പറയണമെന്ന് പറഞ്ഞാലും അമ്മ അത് പറയില്ല. അമ്മ വൈകാരികമായിട്ട് ഓ നമശിവായം പറഞ്ഞുകൊണ്ട് ഉള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറയും. ഇവിടെ അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത് കേട്ടോ. അതിന്റെ അപ്പുറത്തേക്കൊന്നും അമ്മ ഒന്നും പറഞ്ഞിട്ടില്ല.
ഡോക്ടറൊക്കെ നമ്മൾ സമീപിച്ചപ്പോഴും മറിച്ചൊരു തീരുമാനം വന്ന കേസുകൾ എണ്ണിപ്പറയാൻ പോലും ഉള്ളതില്ല. പോലീസ് ഓഫീസർമാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് അനുഭവമുള്ളവരെല്ലാം ഇത്തരത്തിലുള്ള ഒരുപാട് കേസുകൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷെ തിരിച്ചൊന്ന് സംഭവിച്ചിട്ടില്ല. പിന്നെ ഇതിലെ അവരുടെ സത്യസന്ധത കൂടി നമ്മൾ മാനിച്ചാണ് പറയുന്നത്. എന്നാലും ആ റിപ്പോർട്ട് വരട്ട് അന്ന് തന്നെ വിളിച്ച് എല്ലാവർക്കും അത് എത്തിക്കും.
എന്നാലും എല്ലാവരും ഏൽപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതോ ഒരു ഹിന്ദു സംഘടന ഏതൊരു വലിയ നേതാവാണ് ഞാൻ മുമ്പ് പറഞ്ഞവര്. എന്തായാലും അദ്ദേഹം എന്തായാലും ഇനി പുതിയ റിപ്പോർട്ട് വരാണെങ്കിൽ ഏൽപ്പിക്കും. സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, gopan swamiയുടെ മരണവുമായി ബന്ധപ്പെട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്തൊക്കെയോ ഒരു പരാമർശങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ എന്താണെന്ന് ചോദിച്ചതാണ്. ആ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ ഉത്തരങ്ങളാണ് നമ്മുടെ മുമ്പിലേക്ക് കേൾക്കുന്നതല്ല. ഞാനിവിടെ പറയുന്ന അതുമല്ല, ഈ gopan swamiക്ക് വേണ്ടി വർത്താനം പറയാൻ വേണ്ടിയിട്ട് ഒരു വക്കീൽ വന്നിട്ടുണ്ടോ. സത്യം പറയാലോ, വൻ പൊളിയാണ്.
ഇതിനകത്ത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ നാലാമത്തെ പാരഗ്രാഫ്.
ഇംഗ്ലീഷ് വായിക്കാൻ പോവാണേ.
നമ്മൾ കുടുംബം മുഴുവൻ ആദ്യം ഈ വിവാദം വന്ന ആ ദിവസം തൊട്ട് കുടുംബം പറയുന്ന ഒരു കാര്യമുണ്ട്, സമാധിയായിരുന്നു എന്നുള്ളത്. അപ്പൊ അതിലായിരുന്നു
എന്തായാലും ഇദ്ദേഹം പറയുന്നത് സമാധി ആയിരുന്നു എന്നാണ് കുടുംബം തുടക്കം മുതലേ പറയുന്നത്. ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലെന്നേ, നമുക്കെല്ലാവർക്കും സംഗതി അറിയാം. അവർ കുടുംബം പറയുന്നത് സമാധിയായി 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 നമശിവായ എന്ന് തന്നെയാണ് ഇപ്പൊ ആ കുടുംബം മുഴുവൻ പറയുന്നത്. അതിലാർക്കും പ്രശ്നമൊന്നുമില്ല. ഇവിടെ വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സമാധി എന്താണെന്ന് എന്റെ പ്രിയപ്പെട്ട വക്കീലെ ആർക്കും മനസ്സിലായിട്ടില്ല. കുടുംബം വിശ്വസിക്കുന്ന സമാധി എന്ന് പറഞ്ഞാൽ എന്താണ്? പൊതുവെ നാട്ടുകാർ വിശ്വസിക്കുന്ന സമാധി പറഞ്ഞാൽ എന്താണ്? ഇതാണ് പ്രശ്നം. ഇനി പച്ച മലയാളത്തിൽ പറയാം, എന്നെപ്പോലുള്ള നാട്ടുകാർക്ക് സമാധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചു എന്നാണ്. എന്നാൽ gopan swamiയുടെ കുടുംബത്തിന് സമാധി എന്ന് വെച്ച് കഴിഞ്ഞാൽ മരണമല്ല എന്നാണ് ഇതുവരെ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. ഇനിയിപ്പോ സമാധി എന്ന് പറഞ്ഞാൽ മരണം തന്നെയാണെന്ന് അവർ കൂടിയുണ്ട് സമ്മതിച്ചു കഴിഞ്ഞാൽ സംഗതി ഒക്കെ തീരുമാനമായി കേട്ടോ. ഒരു കുഴപ്പമില്ല, ആർക്കും ഒരു കുഴപ്പമില്ല. സമാധിക്കൊരു ഡെഫിനേഷൻ കിട്ടാത്തൊരു പ്രശ്നമാണ്. ഒരേ സമയം തന്നെ മരിച്ചു എന്ന് ആരാ പറഞ്ഞേ എന്നൊക്കെ ഈ അമ്മയും മക്കളും തന്നെ പറയുന്നുണ്ട്. ഒപ്പം തന്നെ സമാധിയാവുകയും ചെയ്ത് മരിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ കേൾക്കുന്ന നമ്മളെപ്പോലുള്ള ആളുകൾക്ക് എന്താണത് ആകെ മൊത്തം തലപ്രാന്ത് പിടിക്കുന്ന വർത്താനങ്ങൾ ഇവന്മാര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഏതെങ്കിലും ഒരു ഭാഗത്ത് നിൽക്ക് നിങ്ങൾ കുടുംബക്കാര് എന്ന് നമുക്ക് പറയാൻ തോന്നുന്നേ. എന്തായാലും വക്കീല് പറ.
തർക്കമായിട്ട്. അപ്പൊ അതിനകത്ത് ഏഹ്, പറയുന്നത് on removing the top concrete slab of the tomb, the portion of the body comprising of head, neck, chest, upper part of the abdomen, both arms up to elbow, in and, in and up to right posture was seen above a dune of green powdery particles, bhasmam, and white crystalline particles having camphor-like smell.
Top of the
Greenish powdery material was seen by current on the exposed part of head, including face and neck.
മനസ്സിലായി, നിങ്ങൾ വേഗം വായിക്കേ.
On clearing the surroundings, the body appeared to be in a cross-legged sitting position, restrained with saffron-colored soiled cloth. അപ്പോ സമാധിയായിട്ട് തന്നെയാണ് അദ്ദേഹം ഇരുന്നത്. അതിൽ യാതൊരു വിധമായിട്ടുള്ള ഒരു എക്സ്റ്റേണൽ ഫോഴ്സും ഒന്നും തന്നെ അതിനകത്ത് അപ്ലൈ ചെയ്തിട്ടില്ല എന്ന് നാലാമത്തെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ നാലാമത്തെ പാരഗ്രാഫ്. അതായിരുന്നു അവര് ആ, ആ, എല്ലാ തവണയും.
എന്റെ പൊന്നു വക്കീൽ സ്വാമി, നിങ്ങൾക്ക് മനസ്സിലാവാത്ത പ്രശ്നമുണ്ട്. ഇത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എങ്ങനെയാണ് ആ ബോഡി അവിടെ സ്ട്രെച്ചറിൽ ഇരുന്നിരുന്നുള്ള റിപ്പോർട്ട് മാത്രമാണ്. ഇന്റേണൽ ഓർഗൻസ് ഒക്കെ പരിശോധിച്ച് നോക്കിയുള്ള റിപ്പോർട്ടല്ല.
ഇദ്ദേഹത്തിന്റെ ആ കല്ലറ പൊളിച്ച സമയത്ത് അദ്ദേഹം എങ്ങനെയായിരുന്നു ഇരുന്നത് എന്നത് മാത്രമാണ് എഴുതി വെച്ചിരിക്കുന്നത്. നിങ്ങൾ ഇംഗ്ലീഷ് വായിച്ചിട്ട് ആരെ പൊട്ടനാക്കാനാണ് ഉദ്ധരിക്കുന്നത്? ആ ഇരുന്നത് അത് ഇരുന്നത് എന്തായാലും സിറ്റിംഗ് പോസ്റ്റിൽ തന്നെ, ചമ്രം പടിഞ്ഞിരിക്കുന്ന പോസ്റ്റിൽ തന്നെയാണ് അദ്ദേഹം ഇരുന്നിരുന്നത് എന്നാണ് അവിടെ ഇംഗ്ലീഷിൽ ഇപ്പോൾ നമ്മുടെ വക്കീൽ സ്വാമി വിളിച്ചു പറഞ്ഞത്. അത് ശരിയാണല്ലോ, അതെല്ലാവരും സമ്മതിച്ചതാണ്. അങ്ങനെ ഇരുത്തത്തെയാണ് നിങ്ങളെല്ലാവരും സമാധി എന്ന് പറയുന്നത്? അതോ അങ്ങനെ ഇരുന്ന് അങ്ങോട്ട് മരിച്ചു പോയതാണ്? ഇവിടെ പ്രശ്നം അതൊന്നല്ലെന്നേ, സമാധി രൂപത്തിൽ തന്നെയാണ് ഇരുന്നത്, ചമ്രം പടിഞ്ഞ് തന്നെയാണ് ഇരുന്നത്, ചമ്രം പടിഞ്ഞ് തന്നെയല്ലേ ഇരുന്നത്. ഇതല്ല വിഷയം. ഇവിടെ നമ്മുടെ വിഷയം എന്താ വെച്ച് കഴിഞ്ഞാല് അദ്ദേഹം അതിനു മുമ്പ് മരിച്ചിട്ടുണ്ടാണോ അതിന് ശേഷമാണോ മരിച്ചത്, ഇതാണ് ഇപ്പൊ നാട്ടുകാർക്ക് അറിയേണ്ട ഒരു വിഷയം. ഞാൻ അതിനെ ബാക്കിയാക്കാം.
എല്ലാ മാധ്യമങ്ങളോടും പറഞ്ഞത് സമാധിയായിരുന്നു.
പ്രാഥമികമായിട്ട് എൺപത് ശതമാനവും റിപ്പോർട്ട് ഡോക്ടറും പോലീസും ഒക്കെ അംഗീകരിച്ചാണ്. അതിന് മറിച്ചൊരു റിപ്പോർട്ട് വന്നതായിട്ടുള്ള ചരിത്രം കുറവാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ ഞങ്ങൾ നേരത്തെ വിശ്വസിച്ച പോലെ തന്നെ കുടുംബം പറഞ്ഞാൽ ഇപ്പോഴും വിശ്വസിക്കുന്നു. വേറെ റിപ്പോർട്ട് വരുമെങ്കിൽ അതിൻ്റെതായ റിപ്പോർട്ടുകളുടെ ചലനം ഇതിലുണ്ടാവുമായിരുന്നു എന്നാണ്. ഈ പോസ്റ്റ്മോർട്ടം നിരവധി ചെയ്ത ആളുകളോട് ഡോക്ടർമാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഈ പ്രാഥമിക റിപ്പോർട്ടിൽ ഇപ്പൊ എന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിൽ അത് അവർക്ക് ഇതിൽ നോട്ട് ചെയ്യുമായിരുന്നു. അങ്ങനെ ഇപ്പൊ അയച്ചിരിക്കുന്ന സ്വാഭാവികമായിട്ടുള്ള ആ കെമിക്കൽ അനാലിസിസിലുള്ള കാര്യങ്ങൾ ഈ ശരീരത്തിൽ കാണുമായിരുന്നു. പക്ഷെ അതൊന്നും റിപ്പോർട്ട് ചെയ്തില്ല. അതുകൊണ്ടാണ് പൂർണ്ണമായിട്ട് ഇത് ഇങ്ങനെ ആയിരിക്കും എന്ന് പറയാൻ കാര്യം.
ഏറ്റവും അവസാനത്തിന് മുമ്പത്തെ പാരഗ്രാഫിലെ ഒരു റണ്ണിങ് ലെറ്റർ ആയിട്ടുള്ള ഒരു പതിനെട്ടാമത്തെ line, stomach contained a few black granule particles mixed with soft unidentified materials having no unusual smell. മുകളിലെ കൺക്ലൂഷനൊക്കെ പറയുന്നുണ്ട്.
ആയിക്കോട്ടെ,
അത് സ്വാഭാവികമായിട്ടുള്ള സമാധി സമയത്തുള്ള കാര്യങ്ങളാണ്. അത് അതൊന്നും മരണകാരണമല്ല. പിന്നെ അടുത്തൊരു മരണകാരണമായിട്ട് നമുക്ക് ചിലപ്പോൾ അനുമാനിക്കാൻ പറ്റുന്നത് എന്തെങ്കിലും അകത്തൊരു എന്തെങ്കിലും പാർട്ടിക്കിൾസ് പോയിട്ടുണ്ടോ എന്നുള്ളത്. അതാണ് stomach contained a few black granules mixed with soft unidentified materials having no unusual smell.
ഇതിപ്പോ എന്താണപ്പ അവസാനം കൊണ്ടെത്തിച്ച എന്തുവാ? അന്വേഷിച്ചായിട്ട് സ്മെല്ലുകളൊന്നും അതിൽ കേൾക്കുന്നില്ല, കിട്ടുന്നില്ല എന്നുള്ളതാണ്. ബാക്കിയോട് കേട്ടോക്കാം.
സമാധി ആയിരുന്നു എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. സമാധി ആയിരുന്നു എന്നാണ് കുടുംബം പറഞ്ഞത്. ആ സമാധി ഈ പോസ്റ്ററിൽ തന്നെയാണ്. അതിൽ യാതൊരു എക്സ്റ്റേണൽ ഫോഴ്സും ഇല്ലാതെ, അതായത് പുറമേ നിന്നൊരു ഫോഴ്സൊന്നും ഇല്ലാതെ സമാധി ആയിരുന്ന തന്നെയാണ് അദ്ദേഹത്തിന്റെ സമാധിയായിട്ടുള്ള മൃതദേഹം തിരികെ എടുത്തത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നാലാമത്തെ പാരഗ്രാഫ് പറഞ്ഞത്. ആ കാര്യം
എന്തായാലും നല്ല വക്കീലാണ്. എന്തായാലും ഇവന്മാരെ കൊണ്ടുപോയിട്ട് നന്നായിട്ട് പണി കിട്ടുന്നൊരു വക്കീൽ തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇനി പത്രക്കാർ ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്.
നമ്മൾ പറഞ്ഞു. അല്ല, അതാണ് പറഞ്ഞത് ഓൺ റിമൂവ്.
അവരിവിടെ ഒന്ന് ഇൻസ്പെക്ഷൻ നടത്തിയപ്പോ എങ്ങനെയാണോ ആ ബോഡി ഇരുന്നത് ആ അത് കണ്ടു എന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എങ്ങനെയാണോ ബോഡി ഇരുന്നത്.
സ്വാഭാവികമാണ്.
ഒരിക്കലും മെഡിക്കൽ റിപ്പോർട്ടിന് പോസ്റ്റ്മോർട്ടം മെഡിക്കൽ എത്തിക്സ് പ്രകാരം അതിൽ സമാധി എന്നുണ്ടെങ്കിൽ.
ഇല്ല ഇല്ല ഇല്ല, അതാണ് നമ്മൾ പറയുന്നത്. അതിനെ വേറെ ഏതെങ്കിലും കമ്പോ മറ്റ് കാര്യങ്ങളോ ഒന്നും വെച്ച് കെട്ടിവെക്കുകയോ അതൊന്നുമില്ല.
അസ്വാഭാവിക മരണം.
കുടുംബം എന്താണോ സമാധി എന്ന് പറഞ്ഞത് അത് തന്നെയാണ്.
എങ്ങനെയുണ്ട്? നല്ല വക്കീലല്ലേ? ഇമാതിരി വക്കീലിനൊക്കെ പണിക്ക് വിളിച്ചു കഴിഞ്ഞാലേ നന്നായി കുടുങ്ങിപ്പോവും. ഈ ചങ്ങാതി ഇപ്പൊ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആരുടെ മുമ്പിൽ പറഞ്ഞു വെക്കുന്നത്? അതും മലയാളികളായിട്ടുള്ള കേരളത്തിലെ പത്രപത്ര മുമ്പിൽ പറഞ്ഞു വെക്കുകയാണ്. ഈ കുടുംബ സമാധി എന്ന് പറഞ്ഞ രീതിയിൽ തന്നെയായിരുന്നു ബോഡി ഇരുന്നത്. അതൊരിക്കലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്നല്ലെന്നേ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്ന് വെച്ചാൽ അതിന്റെ മരണ കാരണം അന്വേഷിക്കാനുള്ള റിപ്പോർട്ടാണ്. അതിൽ ആ ബോഡി എങ്ങനെ ഇരുന്നു എന്നുള്ള ഒരു പോലീസിന്റെ രേഖയുണ്ട്. അത് അതിൽ എഴുതി വെച്ചത് ഇരുന്ന് വായിക്കുന്ന ഇപ്പൊ ഒരു വക്കീലിന്റെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. എന്താ സുഹൃത്തുക്കളെ, ഒരു വീഡിയോ കൂടി വരുന്നുണ്ട് കേട്ടോ. അതിൽ നമുക്കിതിന്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ കാണാം. ബൈ.